ഹായ് ഫ്രണ്ട്സ്, വയനാട്ടിലിറങ്ങി ആളെ കൊന്ന, അജിയെ കൊന്ന ബേലൂർ മഗ്ന എന്ന കാട്ടാനയെ ഇന്ന് പന്ത്രണ്ട് ദിവസമായിട്ടും മയക്കുവെടി വെച്ച് പിടിക്കാൻ വനപാലകർക്ക് സാധിച്ചിട്ടില്ല. സംസ്ഥാനത്തിനപ്പുറം കർണാടകയിൽ നിന്ന്, ഹസനിൽ നിന്ന് അവിടെ ഒരു സ്ത്രീയെ കൊന്ന ശേഷം അത് സംസ്ഥാനം കടന്ന് കേരളത്തിലെത്തിയ വയനാട്ടിലെ ജനവാസ മേഖലയിലെത്തുകയും അവൻ വയനാട്ടിലുള്ള ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയും അജി എന്ന ഒരു ചെറുപ്പക്കാരനെ വീട്ടുമുറ്റത്തിട്ട് അവൻ ചവിട്ടിക്കൊല്ലുകയും ചെയ്ത ആ മോഴയാനയുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആന പുറകെ പ്രകോപനത്തോടുകൂടി ഓടി വരികയും അജി താഴെ വീണ് കിടക്കുകയും ചെയ്യുന്ന ഭാഗമാണ് നാം കാണുന്നത്. ദാരുണമായ ഒരു അന്ത്യമാണ് ഉണ്ടായത്. ജനങ്ങളെ നടുക്കി, നാടിനെ നടുക്കി. ആനയെ മയക്കുവെടി വെച്ച് പിടിക്കാൻ വനപാലകർ എത്തിയെങ്കിലും